മൂന്നാം ക്ലാസ്സിലെ താരീഖിലെ മൂന്നാമത്തെ പാഠം, പാഠം മൂന്ന്, ജനന വിശേഷങ്ങൾ. നമുക്ക് പാഠം നോക്കാം. നേരം പുലരുന്നു. മക്ക നിവാസികൾ ഉണർന്നു. പതിവ് പോലെ ചിലർ വിഗ്രഹപൂജക്കായി ആരാധനാലയത്തിലെത്തി. കവാടം തുറന്നു. എന്താണ് ഈ കാണുന്നത്? നാം ആരാധിക്കുന്ന വിഗ്രഹങ്ങൾ തലകുത്തി താഴെ വീണുകിടക്കുന്നു. ആ കാഴ്ച കണ്ട് അവർക്ക് അത്ഭുതവും സങ്കടവും വന്നു. മക്ക നിവാസികൾ ഒരു ദിവസം നേരം പുലർന്നപ്പോൾ അവർ പതിവ് പോലെ അവരുടെ വിഗ്രഹങ്ങളെ പൂജിക്കാൻ വേണ്ടി ആരാധനാലയത്തിലെത്തി. ആ സമയത്ത് വിഗ്രഹങ്ങളെല്ലാം തലകുത്തി താഴെ വീണ് കിടക്കുന്നു. ആ കാഴ്ച കണ്ട് അവർക്ക് അത്ഭുതവും വന്നു, സങ്കടവും വന്നു. മക്കക്കാർ ദൈവങ്ങളായി പൂജിക്കുന്ന പ്രതിമകൾ തലകുത്തി വീണ് കിടക്കുന്ന വാർത്ത കാട്ടുതീ പോലെ പരന്നു. മക്കക്കാർ ദൈവങ്ങളായി പൂജിക്കുന്ന, മക്കക്കാരുടെ ദൈവങ്ങളായി അവർ പൂജിക്കുന്ന പ്രതിമകൾ തലകുത്തി വീണ് കിടക്കുന്നു. ആ വാർത്ത പരന്നു. വിഗ്രഹങ്ങളെ ആരാധിക്കുന്ന എല്ലാ നാട്ടിലും ഇത് തന്നെയായിരുന്നു അവസ്ഥ. എല്ലാ നാട്ടിലെയും വിഗ്രഹങ്ങളുടെ അവസ്ഥ ഇത് തന്നെയായിരുന്നു. പേർഷ്യക്കാർ വർഷങ്ങളായി പൂജിച്ചു വന്നിരുന്ന അഗ്നികുണ്ഡം അണഞ്ഞുപോയിരിക്കുന്നു. പേർഷ്യക്കാർ വർഷങ്ങളായി പൂജിച്ചു വന്നിരുന്ന ഒരു അഗ്നികുണ്ഡം അണഞ്ഞുപോയിരിക്കുന്നു. പേർഷ്യൻ ചക്രവർത്തിയുടെ സിംഹാസനം തകർന്നു തരിപ്പണമായിരിക്കുന്നു. പേർഷ്യൻ ചക്രവർത്തിയുടെ സിംഹാസനം തകർന്നു തരിപ്പണമായിരിക്കുന്നു. സമാവ ചരിവിൽ സമുദ്രതുല്യമായ ജലപ്രവാഹമുണ്ടായി. സമാവ ചരിവിൽ സമുദ്രതുല്യമായ ജലപ്രവാഹം, സമുദ്രത്തിന് തുല്യമായ ജലപ്രവാഹം ഉണ്ടായി. ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ എന്താണ് കാരണം? മക്കയിലെ ഖുറൈശി ഗോത്രക്കാരനായ അബ്ദുൽ മുത്തലിബിന്റെ മകൻ അബ്ദുള്ളാക്ക് ഒരു മകൻ പിറന്നിരിക്കുന്നു. ഇങ്ങനെയൊക്കെ സംഭവിക്കാനുള്ള കാരണം മക്കയിലെ ഖുറൈശി ഗോത്രക്കാരനായ അബ്ദുൽ മുത്തലിബിന്റെ മകൻ അബ്ദുള്ളക്ക് ഒരു മകൻ പിറന്നിരിക്കുന്നു. കുഞ്ഞ് ജനിക്കുന്നതിന് ഏഴു മാസം മുമ്പ് ഉപ്പ മരിച്ചു പോയിരുന്നു. ബനു സുഹ്റ ഗോത്രക്കാരനായ വഹബിന്റെ മകൾ ആമിന ബീവിയാണ് കുഞ്ഞിന്റെ മാതാവ്. നബി തങ്ങളുടെ പിതാവ് നബി തങ്ങൾ ജനിക്കുന്നതിന് ഏഴു മാസം മുമ്പ് മരിച്ചു പോയിരുന്നു. ബനു സുഹ്റ ഗോത്രക്കാരനായ വഹബിന്റെ മകൾ ആമിന ബീവിയാണ് കുഞ്ഞിന്റെ മാതാവ്.
കുഞ്ഞിന്റെ മാതാവ് ആമിന ബീവി, പിതാവ് അബ്ദുള്ള. എ ഡി അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന് ഏപ്രിൽ ഇരുപത്തിയൊന്ന് റബിയുൽ അവൽ പന്ത്രണ്ട് തിങ്കളാഴ്ച പ്രഭാതത്തോടടുത്ത സമയത്താണ് ആ കുഞ്ഞ് ജനിച്ചത്. എ ഡി അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന്, അഞ്ച് ഏഴ് ഒന്ന്, ഇത് വായിക്കേണ്ടത് അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന് ഏപ്രിൽ ഇരുപത്തിയൊന്ന് റബിയുൽ അവൽ പന്ത്രണ്ട്, അറബി മാസം റബിയുൽ അവൽ പന്ത്രണ്ട് തിങ്കളാഴ്ച പ്രഭാതത്തോടടുത്ത സമയത്ത്, സുബിഹിയോടടുത്ത സമയത്താണ് ആ കുഞ്ഞ് ജനിച്ചത്. കുഞ്ഞ് പിറന്ന ഉടനെ പിതാമഹൻ അബ്ദുൽ മുത്തലിബ് കുഞ്ഞിനെ പരിശുദ്ധ കഅബയിൽ കൊണ്ടുപോയി അള്ളാഹുവിനെ സ്തുതിക്കുകയും ദുആ ചെയ്യുകയും ചെയ്തു. കുഞ്ഞ് ജനിച്ച ഉടനെ പിതാമഹൻ ഉപ്പാപ്പയായിരുന്ന അബ്ദുൽ മുത്തലിബ് കുഞ്ഞിനെ പരിശുദ്ധ കഅബയിൽ കൊണ്ടുപോയി അള്ളാഹുവിനെ സ്തുതിക്കുകയും ദുആ ചെയ്യുകയും ചെയ്തു. ഏഴാം ദിവസത്തിൽ അക്കീക്ക അറുക്കുകയും മുഹമ്മദ് എന്ന് പേരിടുകയും ഖുറൈശികളെ വിളിച്ച് സദ്യ നൽകുകയും ചെയ്തു. കുഞ്ഞ് ജനിച്ചതിന്റെ ഏഴാം ദിവസത്തിൽ അക്കീക്ക അറുക്കുകയും മുഹമ്മദ് എന്ന് പേരിടുകയും ഖുറൈശികളെ വിളിച്ച് സദ്യ നൽകുകയും ചെയ്തു. ഈ കുഞ്ഞാണ് അന്ത്യപ്രവാചകരായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അന്ത്യപ്രവാചകരായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ജനന വിശേഷങ്ങളിൽ നബി തങ്ങളുടെ ജനന വിശേഷങ്ങളാണ് ഈ പാഠത്തിൽ നമുക്ക് പഠിക്കാനുള്ളത്. ഇനി നമുക്ക് ഈ പാഠത്തിന്റെ തദ്രീബാത്ത് നോക്കാം. ഒന്ന്, ഉത്തരം പറയാം. ഇതിൽ ഒന്നാമത്തെ, കുഞ്ഞ് പിറന്ന ഉടനെ പിതാമഹൻ എന്തു ചെയ്തു? കുഞ്ഞ് പിറന്ന ഉടനെ പിതാമഹൻ എന്തു ചെയ്തു? അതിന്റെ ഉത്തരം, കുഞ്ഞ് പിറന്ന ഉടനെ പിതാമഹൻ അബ്ദുൽ മുത്തലിബ് കുഞ്ഞിനെ പരിശുദ്ധ കഅബയിൽ കൊണ്ടുപോയി അള്ളാഹുവിനെ സ്തുതിക്കുകയും ദുആ ചെയ്യുകയും ചെയ്തു. അതിന്റെ ഉത്തരം എഴുതേണ്ടത്, കുഞ്ഞ് പിറന്ന ഉടനെ പിതാമഹൻ അബ്ദുൽ മുത്തലിബ് കുഞ്ഞിനെ പരിശുദ്ധ കഅബയിൽ കൊണ്ടുപോയി അള്ളാഹുവിനെ സ്തുതിക്കുകയും ദുആ ചെയ്യുകയും ചെയ്തു. രണ്ട്, വിഗ്രഹങ്ങൾ തലകുത്തി വീണത് എപ്പോൾ? അതിന്റെ ഉത്തരം, മക്കയിലെ ഖുറൈശി ഗോത്രക്കാരനായ അബ്ദുൽ മുത്തലിബിന്റെ മകൻ അബ്ദുള്ളാക്ക് ഒരു മകൻ പിറന്നപ്പോൾ. അതിന്റെ ഉത്തരം, മക്കയിലെ ഖുറൈശി ഗോത്രക്കാരനായ അബ്ദുൽ മുത്തലിബിന്റെ മകൻ അബ്ദുള്ളക്ക് ഒരു മകൻ പിറന്നപ്പോൾ. മൂന്നാമത്തെ ചോദ്യം, നബി തങ്ങളുടെ ജനന സമയം പേർഷ്യയിൽ ഉണ്ടായ അത്ഭുതങ്ങൾ എന്തെല്ലാം? നബി തങ്ങളുടെ ജനന സമയം പേർഷ്യയിൽ ഉണ്ടായ അത്ഭുതങ്ങൾ.
അതിൻ്റെ ഉത്തരം പേർഷ്യക്കാർ വർഷങ്ങളായി പൂജിച്ചു വന്നിരുന്ന അഗ്നികുണ്ഡം അണഞ്ഞു പോയിരിക്കുന്നു. പേർഷ്യൻ ചക്രവർത്തിയുടെ സിംഹാസനം തകർന്നു തരിപ്പണമായിരിക്കുന്നു. അതിൻ്റെ ഉത്തരം എഴുതേണ്ടത് പേർഷ്യക്കാർ വർഷങ്ങളായി പൂജിച്ചു വന്നിരുന്ന അഗ്നികുണ്ഡം അണഞ്ഞു പോയിരിക്കുന്നു. പേർഷ്യൻ ചക്രവർത്തിയുടെ സിംഹാസനം തകർന്നു തരിപ്പണമായിരിക്കുന്നു. അടുത്തത് ചേർത്തെഴുതാം. ഇവിടെ തന്നിട്ടുള്ള ഉത്തരങ്ങൾ ഏഴാം ദിവസം, ജലപ്രവാഹം, വഹബ്, തിങ്കളാഴ്ച, പിതാമഹൻ. ഒന്നാമത്തെ ചോദ്യം ബനു സുഹ്റ. ബനു സുഹ്റ വഹബ്. ബനു സുഹ്റ വഹബ്. വഹബിന്റെ ഗോത്രമായിരുന്നു ബനു സുഹ്റ. രണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനം തിങ്കളാഴ്ച. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനം തിങ്കളാഴ്ച. മൂന്ന്, അബ്ദുൽ മുത്തലിബ് പിതാമഹൻ. അബ്ദുൽ മുത്തലിബ് പിതാമഹൻ. നബി തങ്ങളുടെ ഉപ്പാപ്പയായിരുന്നു അബ്ദുൽ മുത്തലിബ്. നാല്, അക്കീക്ക. അക്കീക്ക ഏഴാം ദിവസം. നാലാമത്തെ അക്കീക്ക ഏഴാം ദിവസം. അഞ്ച്, സമാവ താഴ്വര ജലപ്രവാഹം. സമാവ താഴ്വര ജലപ്രവാഹം. അടുത്തത് യോജിപ്പിക്കാം. ബ്രാക്കറ്റിൽ തന്നിട്ടുള്ളത് നബിയുടെ ജനനത്തിന്റെ ഏഴ് മാസങ്ങൾക്ക് മുമ്പ് ഖുറൈഷ്, ക്രിസ്തു വർഷം അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന്, അബ്ദുൾ മുത്തലിബ്. ഒന്നാമത്തെ ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കബീല, കബീല അഥവാ ഗോത്രം. അതിന്റെ ഉത്തരം ഖുറൈഷ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഗോത്രം കബീല അഥവാ ഗോത്രം ഖുറൈഷ്. രണ്ട്, നബി തങ്ങൾ ജനിച്ച വർഷം ക്രിസ്തു വർഷം അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന്. ക്രിസ്തു വർഷം അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന്. മൂന്ന്, നബി തങ്ങൾക്ക് പേര് നൽകിയത് അബ്ദുൽ മുത്തലിബ്. നബി തങ്ങൾക്ക് പേര് നൽകിയത് അബ്ദുൽ മുത്തലിബ്. നാല്, നബി തങ്ങളുടെ പിതാവ് മരണപ്പെട്ടത് നബിയുടെ ജനനത്തിന്റെ ഏഴ് മാസങ്ങൾക്ക് മുമ്പ്. നബി തങ്ങളുടെ പിതാവ് മരണപ്പെട്ടത് നബിയുടെ ജനനത്തിന്റെ ഏഴ് മാസങ്ങൾക്ക് മുമ്പ്. ഉസ്താദിനോട് ചോദിച്ചറിയാം. ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനത്തിന്റെ എത്രാം വർഷത്തിലാണ് നാം നിലകൊള്ളുന്നത്? അതിന്റെ ഉത്തരം ആയിരത്തി അഞ്ഞൂറ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനത്തിന്റെ എത്രാം വർഷത്തിലാണ് നാം നിലകൊള്ളുന്നത്? അതിന്റെ ഉത്തരം ആയിരത്തി അഞ്ഞൂറ്. കഴിഞ്ഞ വർഷം റബീഉൽ അവ്വലിൽ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാം ജന്മദിനമാണ് നാം ആഘോഷിച്ചത്. ഈ ഇത് ആയിരത്തി അഞ്ഞൂറാമത്തെ വർഷമാണ്. നബി തങ്ങൾ ജനിച്ച് ആയിരത്തി അഞ്ഞൂറാമത്തെ വർഷമാണ് ഇത്.
രണ്ട്, ഇത് ക്രിസ്തുവർഷം ഏതാകുന്നു? ക്രിസ്തുവർഷം ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ് ഇപ്പോൾ. ക്രിസ്തുവർഷം അഞ്ഞൂറ്റി എഴുപത്തി ഒന്നിലാണ് നബി തങ്ങൾ ജനിച്ചത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നിന്ന് അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന് കുറച്ചാൽ ആയിരത്തി നാനൂറ്റി അമ്പത്തിനാല്. ഇതിൻ്റെ ഉത്തരം എഴുതേണ്ടത് ആയിരത്തി നാനൂറ്റി അമ്പത്തിനാല്. ക്രിസ്തുവർഷം കണക്കാക്കുമ്പോൾ നബിതങ്ങൾ ജ നബിതങ്ങളുടെ ജനനത്തിൻ്റെ എത്രാം വർഷത്തിലാണ് നാം നിലകൊള്ളുന്നത് എന്ന് ക്രിസ്തുവർഷം കണക്കാക്കുമ്പോൾ ആയിരത്തി നാനൂറ്റി അമ്പത്തിനാല്. അഞ്ച്, നബിദിന പ്രശ്നോത്തരി അവതരിപ്പിക്കാം. നമുക്ക് നബിദിനത്തെക്കുറിച്ച് ചോദ്യവും ഉത്തരവുമായി എഴുതാം. ഈ പാഠത്തിൽ നിന്ന് തന്നെ എഴുതാം. നബി തങ്ങൾ ജനിച്ച വർഷം, അതിൻ്റെ ഉത്തരം അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന്. നബി തങ്ങൾ ജനിച്ച വർഷം അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന്. ആമിന ബീവിയുടെ ഗോത്രം, അതിൻ്റെ ഉത്തരം ബനൂ സുഹ്റ. ആമിന ബീവിയുടെ ഗോത്രം ബനൂ സുഹ്റ. നബി തങ്ങളുടെ ഗോത്രം ഖുറൈഷ്. നബി തങ്ങളുടെ ഗോത്രം ഖുറൈഷ്. നബി തങ്ങൾക്ക് മുഹമ്മദ് എന്ന് പേര് വിളിച്ചത്, മുഹമ്മദ് എന്ന് പേര് വിളിച്ചത്, അതിൻ്റെ ഉത്തരം അബ്ദുൽ മുത്തലിബ്. മുഹമ്മദ് എന്ന് പേര് വിളിച്ചത് അബ്ദുൽ മുത്തലിബ്. നബി തങ്ങളുടെ പിതാവ് അബ്ദുള്ള മരണപ്പെട്ടത് എപ്പോൾ? അതിൻ്റെ ഉത്തരം നബി ജനിക്കുന്നതിന് ഏഴ് മാസം മുമ്പ്. അതിൻ്റെ ഉത്തരം നബി ജനിക്കുന്നതിന് ഏഴ് മാസം മുമ്പ്. സമാവയിൽ ജലപ്രവാഹമുണ്ടായതെപ്പോൾ? അതിൻ്റെ ഉത്തരം ഖുറൈശി ഗോത്രക്കാരനായ അബ്ദുൽ മുത്തലിബിൻ്റെ മകൻ അബ്ദുള്ളാക്ക് ഒരു കുഞ്ഞ് ജനിച്ചപ്പോൾ. സമാവയിൽ ജലപ്രവാഹമുണ്ടായതെപ്പോൾ? അതിൻ്റെ ഉത്തരം ഖുറൈശി ഗോത്രക്കാരനായ അബ്ദുൽ മുത്തലിബിൻ്റെ മകൻ അബ്ദുള്ളാക്ക് ഒരു മകൻ ജനിച്ചപ്പോൾ. നബി തങ്ങൾ ജനിച്ച മാസം അറബിയിൽ, അതിൻ്റെ ഉത്തരം റബീഉൽ അവൽ. നബി തങ്ങൾ ജനിച്ച മാസം അറബിയിൽ, ഉത്തരം റബീഉൽ അവൽ. നബി തങ്ങൾ ജനിച്ച ദിവസം, അതിൻ്റെ ഉത്തരം തിങ്കളാഴ്ച. നബി തങ്ങൾ ജനിച്ച ദിവസം, അതിൻ്റെ ഉത്തരം തിങ്കളാഴ്ച.
നബി തങ്ങൾ ജനിച്ച ഉടനെ കഅബയിൽ കൊണ്ടുപോയി ആര്? അതിൻ്റെ ഉത്തരം അബ്ദുൽ മുത്തലിബ്. നബി തങ്ങൾ ജനിച്ച ഉടനെ കഅബയിൽ കൊണ്ടുപോയി ആര്? അതിൻ്റെ ഉത്തരം അബ്ദുൽ മുത്തലിബ്. ഇതുപോലെ നബിദിനത്തെക്കുറിച്ച് നിങ്ങൾക്കറിയാവുന്ന ചോദ്യങ്ങളും ഉത്തരങ്ങളുമെല്ലാം എഴുതാം. ഈ പാഠം ഇവിടെ അവസാനിക്കുന്നു. മൂന്നാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട കുട്ടികൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.